രണ്ടര വർഷം കൊണ്ട് കായ്ക്കുന്ന Ganga Bonda കുള്ളൻ തെങ്ങിൻ തൈകൾ.
കേരളത്തിലെല്ലായിടത്തും പത്തെണ്ണത്തിൽ കൂടുതൽ ഫ്രീ ഡെലിവറി.
വില പത്തെണ്ണത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ചകിരി മാറ്റിയാൽ ശരാശരി അഞ്ഞൂറ് ഗ്രാം തൂക്കവും ഇളനീർ ആയി ഉപയോഗിക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ വെള്ളവും ഈ ഇനത്തിന്റെ പ്രത്യേകതയാണ്. ഒരു തെങ്ങിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് വരെ തേങ്ങ ഒരു വർഷം ലഭിക്കുന്നു. കൊപ്ര ആക്കിയാൽ ശരാശരി നൂറ്റി തൊണ്ണൂറ് ഗ്രാം കൊപ്രയും അറുപത്തെട്ട് ശതമാനം വെളിച്ചെണ്ണവും ലഭിക്കും. പത്തെണ്ണത്തിൽ കൂടുതൽ തൈകൾ ആവശ്യമുള്ളവർ ബുക്ക് now button ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യൂ.